ഇന്ന് എന്റെ ബർത്ത്ഡേ കൂടിയിട്ടാണ്.
ഡാൻസോട് കൂടി ഇനോഗ്രേഷനും സെലിബ്രേഷനും ഒക്കെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ ഒഫീഷ്യൽ
ഏറ്റവും വലിയ അടുത്ത ഫ്രണ്ടായ, എനിക്കധികം വലിയ ഫ്രണ്ട്സ് ഒന്നുമില്ല, അപ്പൊ ഏറ്റവും അടുത്ത ഫ്രണ്ടായ ഡയാനയുടെ കൂടെ തന്നെ വന്ന് ഇനോഗ്രേറ്റ് ചെയ്യാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ചെയ്യാൻ പോകുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആ, പിന്നെ ഇതേപോലെ പറഞ്ഞ പോലെ ഇൻഫിനിറ്റി ബ്രൈഡിന്റെ സെക്കൻഡ് ഷോറൂം ആണ്. അപ്പൊ ഫസ്റ്റ് ഷോറൂമിൽ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. പോയി ആക്ച്വലി ഹെയർ ഒക്കെ ഞങ്ങൾ അവിടെ നിന്നാണ് ചെയ്തത്. അപ്പൊ എത്ര പ്രൊഫഷണൽ ആയിട്ടാണ് അവര് ചെയ്തത്, അവരുടെ വർക്ക് ചെയ്തതെന്നുള്ളത് കണ്ടാൽ തന്നെ മനസ്സിലാകും. അപ്പൊ ഞങ്ങൾ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. ആ, പിന്നെ കൊല്ലത്ത് തന്നെ ഫസ്റ്റ് ടൈം വരുന്ന ഒരു കൊറിയൻ സ്പാ ഇവിടെയാണ് ഫസ്റ്റ് ആയിട്ട് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. സോ കൊറിയൻ സ്പാ നിങ്ങൾ എല്ലാവരും എന്താ പറയാ വീഡിയോസ് എല്ലാം കണ്ടിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പം ഡയറക്റ്റ് ആയിട്ട് ഇവിടെ വന്ന് തന്നെ എക്സ്പീരിയൻസ് ചെയ്യാം, എല്ലാവർക്കും ചെയ്യാം. സോ ഒരുപാട് സന്തോഷം. പിന്നെ അത് മാത്രമല്ല, ഒരു സ്പെഷ്യൽ കാര്യം, ഇന്ന് എന്റെ ബർത്ത്ഡേ കൂടിയിട്ടാണ്. അപ്പോ ഇന്നത്തെ ദിവസം എങ്ങനെ ഒരു എന്താ പറയുക സലൂൺ വന്ന് ഇനോഗ്രേറ്റ് ചെയ്യാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. Anyway, thank you so much. ഇതിലേക്ക് ഇൻവൈറ്റ് ചെയ്തതിൽ ശാരികയ്ക്ക് thank you so much. Thank you.
ഇതിനു മുന്നേ ഏതെങ്കിലും ഇനോഗ്രേഷൻ സ്പോട്ടിൽ വെച്ചിട്ട് ഇങ്ങനെ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടുണ്ടോ? ഇല്ല. സീരിയൽ സെറ്റിലൊക്കെ വെച്ചിട്ടായിരിക്കും യൂഷ്വലി ബർത്ത്ഡേസ് ഒക്കെ ആഘോഷിക്കാറ്. പക്ഷെ വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നുന്നു ആ ഭാഗ്യം നമുക്ക് ഇൻഫിനിറ്റി പ്രൈഡിലാണ് കിട്ടിയിട്ടുള്ളത്. സ്പെഷ്യലി ഇതാ ഏഹ്, എന്താ മൃദുല പറഞ്ഞ പോലെ മൃദുലയുടെ ബെസ്റ്റ് ഫ്രണ്ടുമായിട്ട് നിന്ന് ഈ ഒരു കേക്ക് കട്ട് ചെയ്യാന്ന് പറയുന്നത് ഒരു ഭയങ്കര ഹാപ്പി മൊമെന്റ് ആണ്. പക്ഷെ കേക്ക് കട്ട് ചെയ്തതിന് ശേഷം ഞങ്ങൾക്ക് ഡാൻസ് നടന്നാ കേട്ടോ നിങ്ങൾ രണ്ടുപേരും കൂടെ. ഓക്കെ, അപ്പൊ എനിവേ നമുക്ക് first will want the cake cutting. ഒരുപാട് സന്തോഷത്തോടു കൂടി രണ്ടുപേർക്കും ഈ ഒരു അവസരത്തിൽ ആശംസ അറിയിക്കുകയാണ്. വരാൻ പോകുന്ന അപ്കമിങ് പ്രോജക്ട്സ് എല്ലാം ഗംഭീര വിജയമാവട്ടെ, മൂവീസും ഒക്കെ ആയിട്ട് എന്ന് നമ്മളെ കൂടെ സ്ക്രീനിലും അതോടൊപ്പം നിറഞ്ഞു നിൽക്കട്ടെ. ഞാൻ ഫ്രണ്ടിൽ നിൽക്കുന്ന അമ്മുമ്മയാണെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെന്റിൽ നിൽക്കുകയാണ് രണ്ടുപേരെയും കണ്ടതിൽ. അപ്പൊ അമ്മുമ്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്പെഷ്യലി അവർക്ക് അവരുടെ ഒരു ഡാൻസ് ഇവിടെ ഡെഡിക്കേറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. ആൻഡ് മൃദുലയുടെ ബർത്ത്ഡേ സ്പെഷ്യൽ കേക്ക് ആണ് ഇപ്പൊ കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇൻഫിനിറ്റി പ്രൈഡ് കൊല്ലത്ത് ആദ്യമായിട്ടാണ് കൊറിയൻ സ്പാ എന്നൊരു കൺസെപ്റ്റ് അല്ലെങ്കിൽ കൊറിയൻ സ്പാ എന്നൊരു കാര്യം കൊണ്ടുവരുന്നത്. അത് എക്സ്പീരിയൻസ് ചെയ്യാത്തവർ മസ്റ്റ് ആയിട്ട് ഹെയറിന്റെയും സ്കിന്നിന്റെയും ഒക്കെ സർവീസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ആൻഡ് ഓൾസോ സ്പെഷ്യലി പറയാനുള്ളത്, സാധാരണ സെലൂണിനെ പോലെയല്ല നമ്മുടെ ശാരിക ചേച്ചി എന്ന് പറയുന്നത്. ഷീസ് കോസ്മെറ്റോളജിസ്റ്റ്. കോസ്മെറ്റോളജിസ്റ്റ് ആകുമ്പോൾ അതിൻ്റെതായിട്ടുള്ള എല്ലാ രീതിയിലുമാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്. And finally Mridula is ready for the cake cutting. അപ്പൊ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ലൊരു കയ്യടിയൊക്കെ കൊടുക്കണം കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ ഒരു മ്യൂസിക്, ഹാപ്പി ബർത്ത്ഡേ മ്യൂസിക്കും കൂടെ ഇട്ടാൽ കുറച്ചും കൂടെ നമ്മൾ ഹാപ്പി ആയിരിക്കും. അപ്പൊ നമ്മുടെ സോങ് വെച്ചേട്ടാ ഒരു ഹാപ്പി ബർത്ത്ഡേ മ്യൂസിക് ഇട്ടാൽ it will be very happy. And so ladies and gentlemen, it's Mridula's birthday and the grand opening of Infinity Pride. അപ്പൊ മൃദുല കേക്ക് കട്ട് ചെയ്യാണ്. So once again, many, many happy returns of the day, Mridula. And thank you so much, Sharika ചേച്ചി, ഈ ഒരു സ്പെഷ്യൽ സർപ്രൈസ് മൃദുലയ്ക്കായിട്ട് ഒരുക്കിയിട്ടുള്ളതിന്. And so here she is sharing the cake. So once again, happy birthday.
സോ നമുക്ക് കേക്ക് കട്ടിങ്ങിന് ശേഷം ഇവരെ രണ്ടുപേരെയും കൊണ്ട് ഒരു അടിപൊളി ഡാൻസ് ചെയ്യിപ്പിക്കാനാണ് പ്ലാൻ. ഇവിടെ തകർത്ത് വെച്ച് കേക്ക് ഷെയറിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഹാപ്പി ആയിട്ട് കേക്ക് ഷെയറിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പൊ വിനായക് ചേട്ടാ ഒരു thanks പറഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ഡാൻസോട് കൂടി ഇനോഗ്രേഷനും സെലിബ്രേഷനും ഒക്കെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ ഒഫീഷ്യൽ ഒരു thanks പറയുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റേജ് ഒക്കെ ഒന്ന് ക്ലിയർ ചെയ്യാം. ഓക്കെ
ഹലോ, നമസ്കാരം. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ആദ്യം തന്നെ നന്ദി അറിയിക്കുന്നു. നമ്മുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു കൊട്ടാരക്കരയിൽ ഇ- ഇങ്ങനെ ഒരു സലൂൺ. അത് ഇന്ന് സാധിച്ചിരിക്കുന്നു. വളരെ സന്തോഷം. Thank you.
okay thank you thank you so much Vinayak ചേട്ടാ. അപ്പൊ നമുക്ക് സ്റ്റേജ് കേക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തതിന് ശേഷം നമ്മുടെ രണ്ട് താരസുന്ദരികൾ, യൂഷ്വലി നമ്മൾ ഇനോഗ്രേഷൻസിന് പോകുമ്പോൾ ഒരു സെലിബ്രിറ്റിയാണ് കിട്ടുന്നത്. ഇത് നമുക്ക് എന്താ ഭാഗ്യവശാൽ രണ്ടുപേരെ കിട്ടിയിരിക്കുകയാണ്. രണ്ടുപേരും കൂടെ നമ്മുടെ എല്ലാം എല്ലാമായിട്ടുള്ള ശാരിക ചേച്ചിയും കൂടെ ചേർന്ന് തകർത്ത് ഇവിടെ പെർഫോം ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ എനിവേ നമ്മുടെ കൊട്ടാരക്കരയ്ക്ക് അഭിമാനകരമായിട്ടുള്ള പ്രൗഡ് മൊമെന്റിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ഡാന ആൻഡ് മൃദുല നിങ്ങൾ റെഡിയല്ലേ? ഓക്കെ, അപ്പൊ നിങ്ങൾ ഓക്കെ ഒരു.